ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഒരു കഥയാണ്. പറയി പെറ്റ പന്തിരുകുലം എന്ന കഥയാണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വര എന്ന വാക്കിന് ശ്രേഷ്ഠമായ എന്നാണ് അർത്ഥം. രുചി എന്നതിന് ശോഭയെന്നും രശ്മി എന്നുമൊക്കെ അർത്ഥമുണ്ട്. അപാര പണ്ഡിത ശോഭയാൽ ശ്രേഷ്ഠനായവൻ വരരുചി. വൈയാകരണനും ജ്യോതിശാസ്ത്ര പാരംഗതനുമായിരുന്നു വരരുചി. അദ്ദേഹത്തിന്റെ ജനന പുരാവൃത്തം ഇങ്ങനെ. പാർവതിയെ പ്രേമപൂർവം അരികിലിരുത്തി പരമശിവൻ കഥകൾ പറഞ്ഞു കേൾപ്പിക്കുക പതിവായിരുന്നു. പലവക കഥകൾ, രാമായണകഥയും അതിൽപ്പെടും. ഒരിക്കൽ വിദ്യാധരന്മാരുടെ ദേവേന്ദ്രന്റെ പരിചാരക വൃന്ദം ചില അപൂർവ കഥകൾ അദ്ദേഹം കഥകൾ ദേവിക്ക് വിവരിച്ചു കൊടുക്കവേ പരമശിവന്റെ ഭൂതഗണത്തിൽപ്പെട്ട പുഷ്പാംഗദൻ കാതുകൊടുത്തു. കഥ തുടങ്ങുന്നിടത്ത് കാത് കൊടുക്കാൻ കഥയില്ലാത്തവനേ കഴിയൂ. അതൊരു കുറ്റമായി കരുതാറുമില്ല. പക്ഷേ ഇവിടെ സംഭവിച്ചതല്ല. ഗണനായകന്റെ ജോലിക്കഥ കേൾക്കലല്ല, അതും പതുങ്ങിനിന്ന് തന്റെ യജമാനനും യജമാനത്തിയും സ്വകാര്യമായി സല്ലാപിച്ചിരുന്ന കഥ പറയുന്ന വേളയും. പരമശിവൻ സരസമായി കഥ വിവരിച്ച് കഥയുടെ മർമ്മപ്രധാനവും ആദ്യന്തം രസകരവുമായ ഭാഗത്തേക്ക് കടക്കുകയായിരുന്നു. പാർവതി ആ ഭാഗം ശരിക്കു ആസ്വദിച്ചു. പ്രേമത്തോടെ ശിവനെ ആലിംഗനം ചെയ്തു ചിരിച്ചു. ദാ പിറകെ ആ ചിരിക്ക് അകമ്പടിയായി പുഷ്പാംഗദൻ എന്ന ഗണപ്രധാനിയുടെ പൊട്ടിച്ചിരി. താൻ തന്റെ കൃത്യനിർവഹണം വെടിഞ്ഞ് ഒളിഞ്ഞുനിന്നു കഥ കേൾക്കുകയായിരുന്നുവെന്ന കാര്യമൊക്കെ പുഷ്പാംഗദൻ ഒരു നിമിഷം മറന്നുപോവുകയായിരുന്നു. ദന്തപംക്തി പാർവതിയുടെ കണ്ണിൽപ്പെട്ടു. പെട്ടപാടെ കിട്ടിയൊരു ശാപം പുഷ്പാംഗദന്. നീ മനുഷ്യനായിപ്പോകട്ടെ, കഥ മെനയുന്ന കാര്യത്തിലും കേൾക്കുന്ന കാര്യത്തിലും മനുഷ്യനേക്കാൾ കേമനാരുണ്ട്? പുഷ്പാംഗദന്റെ വിധി ഇനി എന്നാൽ ശാപം കൈയുടനെ ഭവിച്ചതല്ലെന്നും ആ ശാപം വന്ന വഴിതന്നെ മറ്റൊരു കഥയാണെന്നും പറയപ്പെടുന്നു. ആ കഥ ഇങ്ങനെ. ശിവന്റെ വിദ്യാധരന്മാരുടെ കഥ ഗൂഢമായി പാർവതിക്കു വിവരിച്ചു കൊടുക്കുന്ന വേളയിൽ ആരും തന്നെ കേൾക്കാതിരിക്കാൻ മുൻകരുതലെടുത്തിരുന്നുവത്രേ. ദ്വാരപാലകനായ നന്ദികേശ്വരനെ അതിനായി ഏർപ്പാടാക്കിയിരുന്നുവത്രേ. എന്നാൽ പുഷ്പാംഗദൻ ചില അധിക സ്വാതന്ത്ര്യങ്ങൾ ശിവൻ അനുവദിച്ചിരുന്നതു മുതലാക്കി നന്ദികേശ്വരന്റെ കണ്ണ് വെട്ടിച്ച് അയാൾ ഗൂഢമായ കഥയ്ക്കു പിന്നിൽ ഗൂഢമായ സഞ്ചാരവും. കേട്ട കഥ മറ്റൊരാളെ അഥവാ തനിക്കു പ്രിയപ്പെട്ട ഒരാളെ അല്ലെങ്കിൽ ക്കുകയാണല്ലോ ഏറെ പരമാനന്ദം. അവിടെ സംഭവിച്ചതുമതുതന്നെ. വീട്ടിൽ ചെന്നപാടെ ഭാര്യ ജയയെ അരികിൽ വിളിച്ച് മുറിയുമടച്ച് ശരിക്കും ശിവപാർവതിമാരായിരുന്നങ്ങ് കഥ തുടങ്ങി.
എവിടുന്നു കേട്ട കഥയെന്നോ ആരുടെ കഥയെന്നോ എന്നൊന്നും പുഷ്പാംഗദൻ ജയയോട് പറഞ്ഞതുമില്ല. അപ്പം തിന്നുക, കുഴിയവിടെ കിടന്നോട്ടെ. മാക്കി മാറ്റുന്ന അടിച്ചുമാറ്റൽ പദ്ധതിക്ക് തുടക്കം ഇവിടെയാകാം. ഭർത്താവ് പറഞ്ഞു കേൾപ്പിച്ച താൻ അതിയായി ആസ്വദിച്ച കഥ തനിക്കു പ്രിയപ്പെട്ട മറ്റൊരാളെ പറഞ്ഞു കേൾപ്പിക്കാൻ ഇനിയാര് എന്നോർത്തു നിൽക്കുമ്പോഴാണ് തന്റെ യജമാനൻ ആ കഥ പാർവതിക്ക് പറഞ്ഞുകൊടുത്തു. തന്റെ ഭർത്താവ് ആരുമറിയാതെ ചെവിയിൽ പറഞ്ഞു തന്ന കഥ ഇവിടുത്തെ സേവനക്കാരന്റെ ഭാര്യയ്ക്ക് വരെ അറിയാം. ഈ കഥ എന്തെന്നറിഞ്ഞിട്ട് തന്നെ ഇനി കാര്യം. ദേവി തിടുക്കപ്പെട്ടു നടന്നു. അപ്പോഴേ എന്താ കാര്യം? ശിവൻ ചോദിച്ചു. ഇവിടത്തെ ആദ്യപൂർവ കഥ ആ പുഷ്പാംഗദന്റെ ഭാര്യ ജയയ്ക്കു പച്ചവെള്ളം അവൾ എന്നെ അതു പറഞ്ഞു കേൾപ്പിച്ചു തന്നു. ശിവൻ ഒന്ന് കണ്ണു ചിമ്മി. താൻ പാർവതിയോട് കഥ പറഞ്ഞിരുന്ന രംഗവും ചുറ്റും ദാ ആരോ ഒളിഞ്ഞു നിൽക്കുന്നു. പുഷ്പാംഗദനെ പരമാർത്ഥമെന്തെന്ന് പ്രിയസിയെ ധരിപ്പിച്ചു. പുഷ്പാംഗദാ. പുഷ്പാംഗദൻ ദേവിയെ നമസ്കരിച്ചു. അപർണയുടെ നേത്രഭാവം പന്തിയല്ലെന്നു അകലെ നിന്നിരുന്ന പുഷ്പാംഗദന്റെ ആത്മമിത്രമായ മാല്യവാൻ തിരിച്ചറിഞ്ഞു. ദേവിയുടെ കോപം ഏതു നിമിഷവും തന്നെ തേടിയെത്തുമെന്ന് പുഷ്പാംഗദന് ഉറപ്പുണ്ടായിരുന്നു. എന്തെന്നാൽ താൻ ആവേശത്തോടെ പറഞ്ഞു കേൾപ്പിച്ച കഥ പാർവതിയാൽ ഒരു ഭാവഭേദവും വരുത്തിയില്ലെന്ന് ദുഃഖത്തോടെ ജയ ഭർത്താവായ പുഷ്പാംഗദനോട് പറഞ്ഞിരുന്നു. ഇവൾ ഓടിച്ചെന്ന് പാർവതിയോടുതന്നെ ഈ കഥ പറയാൻ മുതിരുമെന്ന് പുഷ്പാംഗദൻ സ്വപ്നേപി കരുതിയതേയില്ല. പുഷ്പാംഗദൻ തന്റെ ഉറ്റമിത്രമായ മാല്യവാനോട് തന്റെ കഥയുടെ ദുരന്തത്തെക്കുറിച്ച് ആശങ്ക പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഇനിയിവിടെ ആരുടെയും വിശദീകരണത്തിനു പ്രസക്തിയില്ല. കുറ്റം ശിക്ഷ വിധിക്കാം. വിധിച്ചു. പുഷ്പാംഗദൻ മനുഷ്യനായി പിറക്കട്ടെ. ശാപം പിൻവലിക്കാനുള്ള അപേക്ഷയുമായി ദേവിയെ സമീപിച്ച പുഷ്പാംഗദ സഖിക്കും കിട്ടി. നീയും ഇവനോടൊപ്പം മനുഷ്യനായി പിറക്കട്ടെ. കൂട്ടുകാരനു വേണ്ടിയാലും ചില കാര്യങ്ങൾക്ക് ഇടപെടുന്നത് സൂക്ഷിച്ചു തന്നെ വേണം. ദേവി ശാപമോക്ഷം അവർ യാചിച്ചു. അതു ഭവിക്കും. അതിനായി ദേവി വിശദീകരിച്ചത് മറ്റൊരു കഥ. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ ഇത്രയേ പറയുന്നുള്ളൂ. അടുത്ത കഥ ബാക്കി വീഡിയോ ആയി വരും.